അപ്പോൾ ദാ ഓണമൊക്കെ ഇവിടെ എത്തി. അപ്പോൾ നമുക്ക് ഓണം സ്പെഷ്യൽ എന്തെങ്കിലും ഒരു ഡ്രസ്സ് തയ്ക്കണ്ടേ? അപ്പോൾ അന്ന് ഓണം സ്പെഷ്യലായിട്ടുള്ള ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ചെറിയൊരു മുണ്ടുണ്ടായിരുന്നു, ആ ബോയ്സൊക്കെ ഉടുക്കുന്നൊരു ഓണത്തിനൊക്കെ എടുക്കാൻ പറ്റിയൊരു മുണ്ടുണ്ടായിരുന്നു. ഒരു ഇത് 2-3 വർഷമായിട്ട് എൻ്റെ കയ്യിലുള്ളതാട്ടോ. അപ്പോൾ ഇനി അങ്ങനെ ഉടുക്കൊന്നുമില്ല. അപ്പോൾ ആ ഒരു മുണ്ട് ഇങ്ങനെ കൈ കണ്ടപ്പോൾ എനിക്ക് എന്തെങ്കിലും ഇത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ കുറേ ദിവസമായി. അപ്പോൾ ഞാൻ ഇന്ന് ഇത് വെച്ചിട്ട് അത് ഒരു നല്ല ഭംഗിയായിട്ട് എൻ്റെ ചെറിയ മോക്കൊരു ഉടുപ്പ് തയ്ക്കാമെന്ന് കരുതിട്ടോ. പിന്നെ ഇതൊക്കെ അതതിന് ലൈനിങ് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു വൈറ്റ് ലൈനിങ് ആണ്. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് സെപ്പറേറ്റ് വാങ്ങുകയാണെങ്കിൽ ഞാൻ ഓഫ് വൈറ്റ് ആയിരുന്നു വാങ്ങിയത്. ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അപ്പോൾ അത് മതി. ഈ ഡ്രസ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു വട്ടമൊക്കെ ഇടലുള്ളൂ, പിന്നെ അങ്ങനെ ഇടില്ലല്ലോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് അതന്നെ മതിയെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ ഇതൊക്കെ കഴിഞ്ഞ വർഷം വാങ്ങിയ കുറച്ച് ലേസും കാര്യങ്ങളൊക്കെ ഇട്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചാണ് നമ്മൾ ഇന്നത്തെ ഒരു എന്താ പറയുക ഓണം സ്പെഷ്യൽ ഡ്രസ്സ് തയ്ക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം നമ്മൾ ലൈനിങ്ങിലാണ് ഞാൻ ഈ ഒരു ഡ്രസ്സിൻ്റെ പാറ്റേൺ ഒന്ന് ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ രണ്ടാക്കി മടക്കി ഇങ്ങനെ നാലാക്കി വെച്ചിട്ടുണ്ട്. ലൈനിങ് ക്ലോത്ത് ഇങ്ങനെ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ലെങ്ത്താണ് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ ടോപ്പിൻ്റെ ലെങ്ത്ത് 36 പ്ലസ് 2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് നമ്മുടെ എന്താ പറയുക നല്ല ക്ലോത്തിലാണ് ചെയ്യുന്നത്. ഇത് ലൈനിങ് ആയതുകൊണ്ട് തന്നെ അതിൽ നിന്ന് 2 ഇഞ്ച് കുറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 38 ഉള്ളത് ഞാനൊരു 35 ആ ഒരു അളവിൽ ലെങ്ത്തിലാണ് ലൈനിങ്ങിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതവിടെ ലെങ്ത്ത് അടയാളപ്പെടുത്തി ഒന്ന് ജസ്റ്റ് വരച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇവിടെ ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ 6.5 ഇഞ്ചാണ് ഞാൻ ഷോൾഡർ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അവിടുന്ന് ഒരു ഇഞ്ച് താഴേക്കായിട്ട് ഇതാ അവിടുന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടുന്ന് ആ ഒരു ഇഞ്ച് അടയാളപ്പെടുത്തി താഴേക്ക് 6.5 ഇഞ്ച്, അതായത് ഷോൾഡറിൻ്റെ അതേ അളവ് തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ വേസ്റ്റ് ലെങ്ത്ത് ഞാനൊരു 12 ഇഞ്ചും പിന്നെ എന്താ ഹിപ്പ് ലെങ്ത്ത് ഒരു 18 ഇഞ്ചും അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അത് ഓരോരുത്തരുടെ അളവിനനുസരിച്ചാട്ടോ നമ്മൾ അളവ് എടുക്കുന്ന മോളെ അളവാണ് ഞാനവിടെ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ 3 അളവുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൈക്കുഴിയുടെ അവിടെ കൊടുത്ത അളവ് ചെസ്റ്റ് ഇതാ 36 ഇഞ്ചാണ്. അപ്പോൾ അതിനെ 4 ഭാഗമാക്കിയിട്ടുള്ള 9 ഇഞ്ച് പ്ലസ് 2 ഇഞ്ച് തയ്യൽ തുമ്പാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ 11 ഇഞ്ച് അവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വേസ്റ്റ് ലെങ്ത്ത് അടയാളപ്പെടുത്തിയ ഭാഗത്ത് വേസ്റ്റ് റൗണ്ട് 34 ഇഞ്ചാണ്. അതിനെ 4 ഭാഗമാക്കിയിട്ടുള്ള 8.5 പ്ലസ് 2 ഇഞ്ചുമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഹിപ്പിൻ്റെ അളവെന്ന് പറയുന്നത് 40 ഇഞ്ചാണ്. അതിനെ 4 ഭാഗമാക്കിയിട്ട് 10 പ്ലസ് 2 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ട് അതൊക്കെ അവിടെ അങ്ങനെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊക്കെ നമുക്കൊന്ന് ജോയിൻ ചെയ്ത് ഇങ്ങനെ ജോയിൻ ചെയ്ത് വരച്ച് കൊടുക്കുന്നു. താഴത്തേക്ക് ഈ ലൈനിങ്ങിൻ്റെ വീതി മൊത്തത്തിൽ അങ്ങോട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ജസ്റ്റ് എത്ര ക്ലോത്തിൽ വീതിയുണ്ട് അത് ഫുൾ എടുക്കാം. അപ്പോൾ ക്രൈപ്പൊക്കെ ആകുമ്പോൾ ഒന്നും കൂടി വീതി ഉണ്ടാകും, ആ വീതി ഫുള്ളായിട്ടാണ് എടുക്കാം. ആ രീതിയിൽ ഞാനിതാ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. കൈക്കുഴി കറക്റ്റാണോ എന്ന് നോക്കണം. മോളുടേത് 16 ഇഞ്ചാണ്. അപ്പോൾ 8 ഇഞ്ചും പ്ലസ് 2 ഇഞ്ച് 10 ഇഞ്ച് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. അതൊക്കെ നോക്കിയിട്ടാണ് ഇപ്പോൾ ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഇതായി ഒരു മുണ്ടിൽ നിന്ന് കട്ട് ചെയ്ത് എടുക്കാം.
അപ്പോൾ ഞാൻ ഈ ഒരു എന്താ പറയുക തുണി ഉള്ളത് ഫുള്ളായിട്ട് അങ്ങോട്ട് എടുക്കുകയാണ്. ഇപ്പോൾ ഇതൊരു നമ്മൾ ക്ലോത്ത് വാങ്ങി തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2.5 മീറ്ററൊക്കെ ഈ ഒരു പ്രായം കുട്ടികൾക്ക് വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതിൽ നിന്ന് അങ്ങോട്ട് എടുത്തിട്ട് എടുക്കണം. അപ്പോൾ ഇതിൻ്റെ കരഭാഗം ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇത് ഇനി വേറെ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കാം, അതിനൊക്കെ എടുക്കാമല്ലോ. ഞാനത് അവിടെ നിന്ന് എടുത്ത് അങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇതിൻ്റെ ഡ്രസ്സിൻ്റെ ഈ ഒരു തുണീൻ്റെ കര അധികം വീതിയൊന്നുമില്ല, ചെറിയ വീതിയുള്ളൂ. എന്നാലും അത് വെച്ചിട്ട് നമുക്കൊന്ന് അടിപൊളിയാക്കി എടുക്കാം. അപ്പം ഇത് നാലാക്കി ഞാനിങ്ങനെ മടക്കിയിട്ടിടുന്നുണ്ട്. അതിൻ്റെ ലെങ്ത്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ നാല് ഒക്കെ ചെറിയ ചെറിയ മടക്കാക്കി വെച്ചത് കേട്ടോ. അപ്പോൾ ലെങ്ത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 36 + 2 ഇഞ്ചാണ് എടുക്കേണ്ടത്. പക്ഷേ നമുക്ക് ആ താഴേക്ക് കര വരുന്നത് കൊണ്ട് തന്നെ മടക്കി തയ്ക്കുക അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു ഇഞ്ച് ഒഴിവാക്കിയിട്ട് 37 ഇഞ്ച് ലെങ്ത്തിലാണ് ഇത് എടുക്കുന്നത് കേട്ടോ. 37 ഇഞ്ച് ലെങ്ത്ത് ഞാനിത് അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ തയ്യൽ തുമ്പ് നമുക്ക് മടക്കി തയ്ക്കാനുള്ള ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ 1 ഇഞ്ച് എടുത്തത് കേട്ടോ. മടക്കി തയ്ക്കണം തന്നെ വേറെ എക്സ്ട്രാ കരയൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ 2 ഇഞ്ച് തന്നെ തയ്യൽ തുമ്പ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ആ ഭാഗം അത്രയും ലെങ്ത്തിൽ നമ്മുടെ ക്ലോത്ത് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നമുക്ക് ഫ്രണ്ട് പീസിന് വേറെയും ബാക്ക് പീസിന് വേറെ ആക്കി സെപ്പറേറ്റ് ആക്കി എടുക്കുക. അപ്പോൾ അത് അവിടെ അങ്ങനെ കൂടി കിടക്കണമല്ലോ തുണിയല്ലേ. അപ്പോൾ അത് ഞാനത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, മുൻഭാഗത്തേക്കും ബാക്ക് ഭാഗത്തേക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ആ ടോപ്പിൻ്റെ ലെങ്ത്ത്. ഇനി ഇതിൽ നമുക്ക് ചെറിയൊരു ഡിസൈനൊക്കെ ചെയ്യാം. അപ്പോൾ ഈ ഒരു ഇതിപ്പോൾ ഫ്രണ്ട് ഭാഗത്തേക്കുള്ള ഒരു പീസാണ് ഞാൻ എടുത്തത്. ഫ്രണ്ടായാലും ബാക്കായാലും ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് മറ്റേ ഭാഗവും ചെയ്യാം. ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഇതാ ഞാനിങ്ങനെ മടക്കിയിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗം ചെറിയതായിട്ട് നമുക്ക് ചോക്ക് കൊണ്ട് അടയാളപ്പെടുത്തേ അല്ലെങ്കിൽ ഇതാ ചെറിയൊരു കട്ടിങ് കൊടുക്കേ ഇത് ചെയ്യാം. സെൻറ്റർ ഭാഗം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് അതാ നമുക്ക് ഈ സെൻറ്റർ ഭാഗത്തേക്ക് ഇതാ ഇവിടുന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് ഇങ്ങോട്ടൊന്ന് ആ സെൻറ്റർ ഭാഗത്തേക്ക് കറക്റ്റായിട്ട് ഞാൻ പിടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കണ്ടോ, പിടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അപ്പുറ ഭാഗത്തുനിന്നും ഇതാണോ ഇതിൻ്റെ ഈ മടക്കി കൊടുത്തത് 7 ഒരു നമ്മുടെ വേസ്റ്റ് ലെങ്ത്തിൻ്റെ ലെങ്ത്തിൽ നമുക്കത് അവിടെ ഒന്ന് തയ്ച്ച് കൊടുക്കണം. ഞാൻ ജസ്റ്റ് കാണിക്കാൻ ഞാൻ പറയാം. അപ്പോൾ അതാ ഇവിടുന്ന് ഇങ്ങോട്ടും ഒരേ അളവിൽ ഏകദേശം ഒരു ഞാനൊരു 2 ഇഞ്ച് വീതിയിലൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്നും സെൻറ്റർ ഭാഗത്തേക്ക് ഇതാ ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ മടക്കി കൊടുക്കണം. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ഇങ്ങോട്ട് നമ്മളെ ഒരു ബോക്സ് പ്ലേറ്റൊക്കെ ഇല്ലേ അതുപോലെ ഇങ്ങനെ മടക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ആദ്യം സെൻറ്റർ ഭാഗത്തേക്ക് ഇങ്ങനെ മടക്കിയിട്ട് പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ടൊന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമുക്കത് രണ്ട് സൈഡിലേക്കും ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് ഏകദേശം 12 ഇഞ്ച് ലെങ്ത്തിൽ, അതായത് വേസ്റ്റ് ലെങ്ത്തിൻ്റെ ലെങ്ത്തിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ തുമ്പത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ നമുക്ക് ആദ്യം ഞാൻ സെൻറ്റർ ഭാഗത്തു നിന്നാണ് തുടങ്ങിയത്. സെൻറ്റർ ഭാഗത്തേക്ക് രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ മടക്കിയിട്ട് പിന്നെ ബാക്കിയുള്ളത് നമ്മൾ അവിടുന്ന് അങ്ങോട്ട് രണ്ട് സൈഡിലേക്കും നമ്മൾ ഈ യൂണിഫോമിനൊക്കെ തയ്ക്കുന്ന ബോക്സ് പ്ലീറ്റ് പോലെ ഇങ്ങനെ മടക്കി മടക്കി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യണതെന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. അത് ഞാൻ നമ്മുടെ സെൻറ്റർ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇതാ അവിടെ ഒരു ചോക്ക് കൊണ്ടുവന്നൊരു ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് രണ്ട് സൈഡിൽ നിന്നും ഞാനൊന്ന് മടക്കി കൊടുക്കുകയാണ് കേട്ടോ. അതാ ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങോട്ടൊന്ന് എന്താ ഈ ഭാഗത്തേക്ക് ജസ്റ്റ് ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ഒരു 12 ഇഞ്ച് ലെങ്ത്തിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പിന്നെ പ്ലീറ്റിൻ്റെ വീതി ഒരു ഏകദേശം 1.5 ഇഞ്ച് വീതിയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അത് ഒരു രണ്ട് ഭാഗത്തുനിന്ന് മടക്കുമ്പോൾ ഒരു പ്ലീറ്റായി വരുമ്പോഴേക്കും നമുക്ക് 4 ഇഞ്ച് 3 ഇഞ്ച് 3.5 ഇഞ്ചൊക്കെ വരും. അപ്പോൾ അതാ ഇതുപോലെ മടക്കിയിട്ട് ഞാൻ ജസ്റ്റ് മുകൾ ഭാഗത്തൊരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട് ആദ്യം, നമുക്ക് തയ്ക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. അതെങ്ങനെ മടക്കി മടക്കി വന്ന് ഇങ്ങനെ സെൻറ്റർ ഭാഗത്തു നിന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ട് ഒരു സൈഡിലുള്ളത് ഇങ്ങനെ ഞാൻ തയ്ക്കാണ് കേട്ടോ. അതിന് ശേഷം മറ്റേ സൈഡും തയ്ക്കാമെന്ന് കരുതി. അപ്പോൾ ആദ്യം മുകൾ ഭാഗം ഇങ്ങനെ തയ്ച്ച് പോയാൽ പിന്നെ നമുക്ക് താഴേക്ക് തയ്ക്കാൻ എളുപ്പമായിരിക്കും. അതാ ഒന്ന് സെൻറ്റർ ഭാഗത്തേക്ക് മടക്കി കൊടുത്തു. ഇനി ഇതാ ഇതുപോലെ ഇങ്ങോട്ട് ഒരേ വീതിയിലെടുക്കാൻ നമുക്ക് ശ്രദ്ധിക്കുക. അതാണ് ഇതിൽ ശ്രദ്ധിക്കാനുള്ളൂ. ഒരേ വീതിയിൽ ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ചെയ്യാം. പക്ഷേ ഇതുപോലെ തന്നെ ചെയ്യാനായാലും തന്നെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പോൾ കോട്ടൻ്റെ ക്ലോത്തൊക്കെ ആകുമ്പോൾ നമുക്ക് തയ്ക്കാനൊക്കെ പിടിച്ചു കൊടുക്കാനും അളവൊക്കെ നോക്കാനൊക്കെ എളുപ്പമായിരിക്കും. ഈ സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്തൊക്കെ ചെയ്യുമ്പോഴുള്ളൂ കൺഫ്യൂഷൻ. അപ്പോൾ അത് നമുക്ക് അടയാളപ്പെടുത്തി ഇങ്ങനെ കൊടുക്കാം കേട്ടോ. പിന്നെ ആ ഒരു അളവിൽ തന്നെ ഇതാ നമ്മളിങ്ങനെ ബോക്സ് പ്ലീറ്റ് ചെയ്തെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഈ യൂണിഫോമിൻ്റെയൊക്കെ ഉടുപ്പ് പോലെ കേട്ടോ. രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ ഞാൻ സെൻറ്റർ ഭാഗത്തു നിന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ട് പിന്നെ ഈ ക്ലോത്ത് ലാസ്റ്റ് വരെ എത്ര ഉണ്ടോ അത്രയും വീതിയിൽ ഇങ്ങനെ മടക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ തയ്ക്കുന്ന വീഡിയോ എടുത്തത്. നമുക്ക് കണ്ടാലേ അത് മനസ്സിലാവുള്ളൂ അല്ലേ. അപ്പം അതുപോലെ ഇങ്ങനെ മടക്കി മടക്കി ഇങ്ങനെ കൊടുത്ത് ഇതാ ഈ തുണി ക്ലോത്തിൻ്റെ എൻ്റെ ഭാഗം വരെ ഞാനങ്ങനെ മടക്കി മുകൾ ഭാഗത്ത് മാത്രം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ സെൻറ്റർ ഭാഗത്തേക്ക് ഇങ്ങനെ ആദ്യം മടക്കി കൊടുത്തിട്ട് ബാക്കി ഈ ഒരു സൈഡിലേക്ക് നമ്മൾ തയ്ച്ചു കൊടുത്തു. ഇനി അതുപോലെ നമുക്ക് മറ്റേ സൈഡിലേക്ക് ഇങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് തയ്ച്ചു കൊടുക്കാം.
കണ്ടതാ, ഇതുപോലെ അടുപ്പിച്ച് വെച്ചിട്ട് വേണം നമുക്ക് തയ്ക്കാനായിട്ട്. കണ്ടോ, രണ്ടും ഒരുമിച്ച് ഇങ്ങനെ ഇതാ ഈ ഒരു ഗ്യാപ്പ് ഉണ്ടാകാൻ പാടുള്ളൂ. അതുപോലെ ഇങ്ങനെ ആ ഒരറ്റം വരെ നമുക്ക് നേരത്തെ ഈ സൈഡിലേക്ക് തയ്ച്ച പോലെ തന്നെ ആ ഒരറ്റം വരെ ഇതുപോലെ ഈ ഭാഗത്തും ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് മുകൾ ഭാഗത്തൂടെ മാത്രം തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതാ ഈ ഒരു ഇത് നമുക്കുണ്ടാവും ഇങ്ങനെ നിൽക്കായിരിക്കും. അപ്പോൾ അതിൻ്റെ താഴേക്ക് ഞാൻ ഒരു 12 ഇഞ്ച് ലെങ്ത്തിൽ ആണ് എടുക്കുന്നത്. അതായത് നമ്മുടെ വേസ്റ്റ് ലെങ്ത്തിനനുസരിച്ച്. അപ്പോൾ ഓരോരുത്തരും ഓരോന്നായിരിക്കും. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ചെറിയ ചെറിയ മക്കൾക്കായതുകൊണ്ട് 12 ഇഞ്ച്, ഇനി വലിയ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ 15 14 വരും. അത്രയും ലെങ്ത്തിൽ നമ്മൾ ആ തുമ്പിലൂടെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആ ഒരു ലെങ്ത്തിൽ ഒന്ന് നമുക്ക് തയ്ച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളതൊന്നും നമുക്ക് അടയാളപ്പെടുത്തണമെന്നില്ല. ഒരു തയ്ക്കുന്നതിന് ആദ്യം ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്താം. അത്രയും ഭാഗം എല്ലാ പിന്നെ ഇതിലും നമുക്ക് പ്ലേറ്റിലും നമുക്കതുപോലെ തയ്ച്ച് കൊടുക്കാം കേട്ടോ. തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഉള്ളിലേക്ക് മടക്കി വെച്ച ആ ഒരു ക്ലോത്ത് കറക്റ്റായിട്ട് പിടിച്ച് വേണം തയ്ക്കാൻ. അല്ലെങ്കിൽ നമ്മൾ എല്ലാ പ്ലീറ്റിനും അത് ബാധിക്കും. ഇപ്പം ഞാൻ മുകൾ ഭാഗത്ത് ആദ്യം സ്റ്റിച്ച് ചെയ്തതുകൊണ്ടാണ്, അതല്ല നിങ്ങൾ തയ്ക്കുമ്പോൾ ഈ ഇതന്നെ തയ്ച്ചിങ്ങനെ പോവുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതാ ഇത് 12 ഇഞ്ച് ലെങ്ത്തിലാണ് ഞാൻ എടുക്കുന്നത്. അവിടെ കണ്ടോ, 12 ഇഞ്ച് ലെങ്ത്തിൽ ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് അതുവരെ ആ തുമ്പിലൂടെ ആണ് അങ്ങനെ തയ്ക്കുകയാണ് ചെയ്യണത്. ഒന്ന് നമുക്കങ്ങനെ ഒന്ന് അടയാളം നോക്കാനേ ഉള്ളൂ. ബാക്കി പിന്നെ നമുക്കതുവരെ ഇങ്ങനെ തയ്ച്ച് പോയാൽ മതിയല്ലോ. ഇനി അടുത്ത് തയ്ക്കുമ്പോൾ ആ ഒരു തയ്ച്ചതിൻ്റെ അടയാളം അവിടെ കാണും. അപ്പോൾ നമുക്കങ്ങനെ ജസ്റ്റ് അങ്ങനെ പിടിച്ച് തയ്ച്ചാൽ മതി. അപ്പോൾ അത് അപ്പുറം ഭാഗത്ത് ഇങ്ങനെ കറക്റ്റ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി ഭംഗി കൂടും. അപ്പോൾ ആ തുമ്പിലൂടെ കേട്ടോ, ഇതാ ഇതുപോലെ ഇങ്ങനെ ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് നേരത്തെ തയ്ച്ച കണ്ടോ, അവിടെ അങ്ങനെ അടയാളം കാണുമ്പോൾ നമുക്ക് അവിടെ എത്തുമ്പോൾ നിർത്താമല്ലോ. അപ്പോൾ നമ്മളങ്ങനെ സ്റ്റിച്ച് ചെയ്ത് അവിടെ വരെ തയ്ച്ച് കൊടുക്കുന്നുണ്ട്. അവിടെ നമുക്ക് ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം നല്ലോണം അങ്ങോട്ട് അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് സ്റ്റിച്ച് പോരാത്ത രീതിയിൽ ഒന്ന് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ മൊത്തം, അതായത് അങ്ങനെ ഉള്ള പ്ലീറ്റിനൊക്കെ ആ രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ബാക്ക് അല്ല മറ്റേ തുണിയിലും ഇതേപോലെ തന്നെ നമ്മൾ ഫ്രണ്ടിലും ബാക്കിലും ഒരേപോലെയാണ് ചെയ്യണത്. രണ്ട് ഭാഗത്തും ഇതാ ഇതുപോലെ ഇങ്ങനെ തന്നെ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ നമുക്ക് ഇതാ ഇതുപോലെയാണ് അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കിട്ടുക. മുകൾ ഭാഗത്തേക്ക് ഇങ്ങനെ എന്താ പറയുക പ്ലെയിനായിട്ട് താഴേക്ക് കണ്ടോ നല്ല ഭംഗിയായിട്ട് ഉടുപ്പിൻ്റെയൊക്കെ ഞൊറി പോലെ നല്ല ഭംഗിയായിട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കതിപ്പോൾ ഒരു ഭാഗത്തേക്കുള്ള ഇതുപോലെ തന്നെ നമ്മൾ രണ്ട് ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും ഇതാ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ.
ആണോ, ആ രണ്ട് ക്ലോത്തും ഇതാ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് എന്താ വെച്ചാൽ നമ്മൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് കറക്റ്റ് പിടിച്ചിട്ട് നമുക്ക് രണ്ടാക്കി മടക്കാം. ഇതുപോലെ സെൻറ്റർ ഭാഗം നോക്കി ഇങ്ങനെ രണ്ടാക്കി മടക്കി വെക്കണം. ഇനി നമുക്ക് നമ്മുടെ ലൈനിങ് ക്ലോത്ത് അതിൽ വെച്ചിട്ട് നമുക്ക് കറക്റ്റ് അളവിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ടും എന്താ ഞാനങ്ങനെ ആദ്യം രണ്ടും ഒരുമിച്ച് ഇതിൻ്റെ സെൻറ്റർ ഭാഗം നോക്കി രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് അങ്ങനെ വെച്ച് കട്ട് ചെയ്യാൻ നോക്കിയിട്ടോ. അപ്പോൾ എനിക്ക് തോന്നി താഴത്തേക്കുള്ള ആ ഞൊറിവിൽ കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് വിചാരിച്ച പോലെ കിട്ടില്ല. കാരണം ഇത് താഴേക്ക് ഇങ്ങനെ ഞൊറിവ് ഒരു നമ്മൾ വിചാരിച്ച രീതിയിൽ കിട്ടാത്തതുകൊണ്ട് ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് കട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതാ നമ്മൾ ഒരു പീസ് ഇങ്ങനെ വെച്ച് കറക്റ്റ് നമ്മുടെ ഞൊറിവുണ്ടല്ലോ, ആ ഞൊറിവൊക്കെ കറക്റ്റായി പിടിക്കണം. എന്നാലേ നമ്മൾ ലൈനിങ് വെച്ച് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്താ കറക്റ്റ് വൃത്തിയായിട്ട് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഞാൻ ആ ഞൊറിവൊക്കെ ഉള്ളിലേക്ക് എങ്ങനെയാണോ വരുന്നത് ഉള്ളിലേക്ക് ഇപ്പം മടക്കി കൊടുക്കാനുള്ള തുണിയൊക്കെ മടക്കി ആ ഒരു റെഡിയായിട്ട് വെച്ചതിന് ശേഷം ഇതാ ലൈനിങ് അതുപോലെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്തത് ഈ ഒരു വേസ്റ്റ് റൗണ്ട് വരെ നമുക്ക് എന്ത് ചെയ്യാം, അതേ അളവിൽ ലൈനിങ്ങിൻ്റെ അതേ അളവിൽ കട്ട് ചെയ്യാം. കണ്ടോ, ഈ ഉള്ളിലേക്കുള്ള തുണികളൊക്കെ കറക്റ്റ് വെച്ചിട്ട് കട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാം മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ മുകളിൽ നിന്ന് ഷോൾഡറിൻ്റെ അവിടെ നിന്നൊക്കെ ഇവിടെ നിന്നൊക്കെ തയ്ച്ചിട്ട് യോക്ക് ഭാഗം വരെ കറക്റ്റ് അളവിൽ തയ്ക്കാം. യോക്കിൻ്റെ താഴേക്ക് നമുക്ക് ഫ്ലെയർ ആയിട്ട് അങ്ങോട്ട് കൊടുക്കാം കേട്ടോ. അത് എത്ര ഈ തുണിയിൽ കിട്ടുന്നത് അങ്ങോട്ട് കൊടുക്കുക. അതായത് നല്ല ക്ലോത്തിൽ താഴേക്ക് എത്ര ക്ലോത്ത് ഉണ്ടോ അത്ര ആ ഒരു ക്ലോത്തിൽ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുക. ഇവിടേക്ക് നമ്മൾ കറക്റ്റായിട്ട് അതുപോലെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. എടുത്തിട്ട് വേസ്റ്റ് റൗണ്ട് വരെ ആ ഒരു ഷേപ്പില്ലേ, ആ ഷേപ്പിൻ്റെ അവിടെ വരെ അതേ അളവിൽ ഞാൻ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. എടുത്തിട്ട് താഴേക്ക് വരുമ്പോൾ നമ്മൾ നമ്മുടെ ഈ ക്ലോത്തിൻ്റെ, അതായത് നല്ല ക്ലോത്തിൻ്റെ എത്ര വീതി കിട്ടുന്നുണ്ടോ ആ താഴേക്ക് അങ്ങനെ നിന്നോട്ടെ എന്ന് കരുതിയിട്ട് ഇങ്ങനെയാണ് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ലൈനിങ്ങിൻ്റെ അതേ അളവിലല്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇപ്പോൾ ഒരു ഭാഗത്തേക്കുള്ള, അതായത് ഫ്രണ്ടാണ് ഫ്രണ്ട് ബാക്കാണ് ബാക്ക്, ഒന്നേ ഇപ്പോൾ കട്ട് ചെയ്തിട്ടുള്ളൂ. ഇതുപോലെ തന്നെ നമുക്ക് മറ്റേ ക്ലോത്തും നമ്മൾ വെട്ടി വെച്ച് തയ്ച്ച് വെച്ച ഈ സംഭവം അതും അതുപോലെ കട്ട് ചെയ്തെടുക്കുക. രണ്ടെണ്ണം ഒരുമിച്ച് വെച്ച് തയ്ക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് എന്താ ആ ഒരു ഞൊറിവിലോ എന്തെങ്കിലും പ്രശ്നം വന്നാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ രണ്ടും സെപ്പറേറ്റ് കട്ട് ചെയ്തത് കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇതാ ഈ കൈക്കുഴിയുടെ ഭാഗത്ത് ഇങ്ങനെ നമ്മൾ ആ മടക്കി വെച്ച് ഉള്ളിലേക്ക് മടക്കി വെച്ച തുണി ഇങ്ങനെ ചിലപ്പോൾ പൊന്തി നിൽക്കും. വേണമെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് കൈക്കുഴിയുടെ ഭാഗം രണ്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ അത് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഞാനത് ആ ഭാഗത്ത് ഇങ്ങനെ കൺഫ്യൂഷനായി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൺഫ്യൂഷൻ ആവണ്ടല്ലോ എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. അങ്ങനെ ദാ നമ്മളിനി അടുത്ത പരിപാടി ഈ ഒരു എന്താ പറയുക നമ്മുടെ ലൈനിങ് ക്ലോത്തിൽ തന്നെയാണ് നെക്ക് നമ്മൾ വരച്ചു കൊടുക്കുന്നത്. കോട്ടൻ്റെ ലൈനിങ് ആയതുകൊണ്ട് നെക്ക് എന്താ പറയുക നമുക്ക് നല്ല വൃത്തിയിൽ തന്നെ നിൽക്കുമല്ലോ. തുണിയും നല്ല തുണിയാണ്, നമ്മുടെ നല്ല നല്ല ക്ലോത്തും നല്ലതാണ്, ലൈനിങ്ങും കോട്ടനാണ്. അപ്പോൾ ഇതിൽ തന്നെയാണ് വരച്ചു കൊടുക്കാമെന്ന് കരുതി. ഷോൾഡറിൻ്റെ വിടുത്ത് എടുത്തിട്ട് നെക്ക് വിടുത്ത് എടുത്തിട്ടുള്ളത് 3 ഇഞ്ചും ലെങ്ത്ത് 6 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു സ്ക്വയർ വരച്ചു കൊടുത്തതിന് ശേഷം ഇത് ഈ ഒരു ഷേപ്പാണ് ഞാൻ നെക്ക് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ റൗണ്ടായിട്ട് ഇങ്ങനെ വന്ന് ഇവിടെയൊക്കെ ചെറിയൊരു ചെരിവ് വരുന്ന പോലെ ഇതാ ഇതുപോലെയാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കോട്ടൻ്റെ തുണിയായതുകൊണ്ട് തന്നെ അപ്പുറം ഭാഗത്തേക്ക് അതിങ്ങനെ പതിഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാനങ്ങനെ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുക മാത്രമാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ ഫ്രണ്ട് നെക്ക് വരച്ചു. ഇനി നമുക്ക് ബാക്ക് നെക്ക് ഒന്നും കൂടി ചെയ്യാം. അപ്പോൾ ബാക്ക് നെക്ക് 3 ഇഞ്ചാണ് നെക്ക് വിടുത്ത്, 5 ഇഞ്ച് ലെങ്ത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചൊരു വിടുത്തായിട്ട് കുട്ടികൾക്കൊക്കെ ഇടാനൊക്കെ ഉള്ള ഒരു കറക്റ്റ് നോട്ടേന്ന് കരുതി അതിനൊരു ജസ്റ്റ് ഒന്ന് റൗണ്ട് ഷേപ്പ് ഇതാ ഇതുപോലെ ഒരു റൗണ്ട് ഷേപ്പാണ് ഞാൻ വരച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും വരച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ സാധാ ബാക്കിയൊക്കെ നമ്മൾ സാധാ ഡ്രസ്സ് ചെയ്യണ പോലെ തന്നെയാണ് ചെയ്യാനുള്ളത്. കട്ടിങ് ഈ ഒരു സ്റ്റിച്ചിങ് മാത്രമേ ഉള്ളൂ, ഇതിലൊരു മാറ്റം. ഇനി ഇതാ നമ്മൾ ഒരു ക്ലോത്തിൻ്റെ നല്ല ഭാഗത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തയ്ച്ച് ആ ഒരു നെക്കിൻ്റെ അതേ ഡിസൈനിലൂടെ തയ്ച്ചിട്ട് ഉള്ളിലൂടെ കാലിഞ്ച് ഉള്ളിലൂടെ ആയിട്ട് കട്ട് ചെയ്ത് നമ്മൾ ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കുമ്പോൾ ഈ ഒരു അറ്റം ദാ ഇവിടെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. അവിടെ നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ആ സ്റ്റിച്ചിൽ തട്ടാത്ത രീതിയിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് ചീത്ത ഭാഗത്തേക്ക് മറിച്ചെടുത്താൽ മതി. അതുപോലെ തന്നെ ബാക്ക് ഭാഗവും ചെയ്യാം. ചെയ്യുമ്പോൾ നമ്മൾ ഷോൾഡറും കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ച് നമ്മൾ തയ്യൽ തുമ്പ് കാണാത്ത രീതിയിൽ ഷോൾഡർ ഒന്ന് കൂട്ടി തയ്ച്ച് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഫ്രണ്ട് ഭാഗം നെക്കൊക്കെ തയ്ച്ചപ്പോൾ പെട്ടെന്ന് എനിക്കൊരു ബോധോദയം വന്നു. അതായത് ലേസ് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിലൊരു ഗോൾഡൻ കളറിലുള്ളത്. ഈ ഒരു ലേസ് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താലോ ഒരു ഭംഗിയല്ലേ എന്നൊക്കെ പെട്ടെന്നുള്ളൊരു ബോധോദയമാണ് കേട്ടോ. അപ്പോൾ അതിവിടെ വെച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നിയൊരു പ്രത്യേക ഭംഗിയും തോന്നി കേട്ടോ. അതായത് ഇതുവരെ മാത്രം, അതായത് നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത 12 ഇഞ്ച് വരെ മാത്രം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ നല്ല ഭംഗിയുള്ളതായി ഈ ഒരു ലേസ് ഉള്ളതുകൊണ്ട് ചെയ്തതാണ്, ചെയ്യാൻ ഓപ്ഷണലാണ്. അപ്പോൾ അതല്ല, ഇത് വെച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾക്കൊന്നും കൂടി ഭംഗി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ഓണം ഡ്രസ്സ് ഈ ഒരു ഡ്രസ്സിൽ മാത്രം ചെയ്യാനൊന്നല്ല, നമുക്ക് വേണമെങ്കിൽ നല്ല ക്ലോത്തൊക്കെ വാങ്ങിയിട്ട് വേറെ ക്ലോത്തിലൊക്കെ ചെയ്യാം കേട്ടോ. അത് നല്ല ഭംഗിയുള്ളൊരു ഉടുപ്പാണ്, മക്കൾക്കൊക്കെ ഇട്ടാലും മക്കൾക്ക് മാത്രമല്ല വലിയ ആൾക്കാർക്കൊക്കെ ഇടാൻ പറ്റുന്നൊരു ഉടുപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ലേസ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കി. നമ്മൾ എന്താ പറയുക, നെക്ക് തയ്ക്കണേൻ്റെ മുന്നേ നമ്മൾ അത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഫിനിഷിങ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നെക്ക് തയ്ച്ചതിന് ശേഷമാണ് എനിക്ക് അങ്ങനെ ഒരു ബോധോദയം വന്നത്. അതുകൊണ്ടാണ് ഞാനങ്ങനെ വെച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചത്. അല്ല, നമ്മൾ നെക്കൊക്കെ തയ്ക്കുന്നതിന് മുന്നേ ആണെങ്കിൽ ആദ്യം തന്നെ ആ ലേസൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് തയ്ക്കണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി വൃത്തിയായിട്ട് കിട്ടിയിരുന്നു. അപ്പോൾ അതത് വെച്ചപ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗി തോന്നില്ല നിങ്ങൾക്ക്. അപ്പോൾ നമ്മൾ ആ വെച്ച് കൊടുത്തതിന് ശേഷം ആ ഷോൾഡറൊക്കെ മറ്റേ ബാക്ക് ആ പീസൊക്കെ നെക്കൊക്കെ തയ്ച്ച് ഷോൾഡറൊക്കെ കൂട്ടി നമ്മൾ എന്താ പറയുക, നമ്മൾ തയ്യൽ തുമ്പ് കാണാത്ത രീതിയിൽ ഷോൾഡറൊക്കെ കൂട്ടി തയ്ച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് സ്ലീവാണ്. ബാക്കി വരുന്ന ക്ലോത്തിൽ നിന്ന് ഞാനിതാ സ്ലീവ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അധികം ലെങ്ത്തൊന്നും സ്ലീവിനില്ല, 7 ഇഞ്ചാണ് ഞാൻ റേഞ്ചൊക്കെയാണ് സ്ലീവിന് എടുത്തിട്ടുള്ളത്. തയ്യൽ തുമ്പ് അടക്കി കേട്ടോ. ഇനി ഇവിടെ നമ്മളുടേത് നമ്മൾ നേരത്തെ 8 ഇഞ്ചും 2 ഇഞ്ച് പ്ലസ് 10 ഇഞ്ചാണ് കൈക്കുള്ളത്. അപ്പോൾ ഞാനൊരു 9 ഇഞ്ചാണ് താഴേക്ക് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അവിടുന്ന് ഒരു 3 ഇഞ്ച് ഇങ്ങോട്ട് അടയാളപ്പെടുത്തിയിട്ട് ഇതുപോലെ ഒന്ന് ചെരിച്ച് വരച്ചു കൊടുക്കുന്നുണ്ട്. മഞ്ഞ ചോക്കായതുകൊണ്ടാണ് കാണാത്തത് കേട്ടോ. എൻ്റെ കയ്യിൽ അതുള്ളായിരുന്നു. ഞാൻ വരക്കാൻ നോക്കിയപ്പോഴാണ് മറ്റേത് കാണുന്നേ ഇല്ല. എൻ്റെ അടുത്ത് റോസും നീലൊക്കെ ഉണ്ടായിരുന്നു, കാണുന്നില്ല. മഞ്ഞതായതുകൊണ്ടാണ് കാണാത്തത്. അപ്പോൾ ഞാനൊക്കെ കൈക്കുഴി വരച്ചു കൊടുത്തു. എന്നിട്ട് ഇവിടെ 12 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി 6 പ്ലസ് 2 ഇഞ്ചും കൊടുത്തിട്ട് ഇതാ ഇങ്ങോട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ലീവ്. അപ്പോൾ ലെങ്ത്തൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ പിന്നെ ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ ചെറിയൊരു കുഞ്ഞി കൈ മതി എന്ന് കരുതി പഫ് സ്ലീവ് വെക്കുകയാണെങ്കിലും ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ പഫൊക്കെ വെച്ചിട്ട് നല്ല പഫായിട്ടൊക്കെ വെക്കുകയാണെങ്കിലും ഭംഗിയുണ്ടാവും. എനിക്ക് ഇതിന് ഇങ്ങനെ ഒരു മോഡൽ ചെയ്യാനാണ് തോന്നിയത്. അപ്പോൾ ഞാനങ്ങനെ ജസ്റ്റ് ഒന്ന് സിമ്പിളായിട്ടുള്ളൊരു സ്ലീവാണ് വെച്ച് കൊടുക്കുന്നത്. ഇതാ നമ്മൾ സ്ലീവ് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ചെറിയ സെൻറ്റർ ഭാഗത്തൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ടല്ലോ, ആ കട്ടിങ് നമുക്ക് ഷോൾഡർ കൂട്ടി കൊടുത്ത് വെച്ചിട്ട് ആദ്യം ഒരു സൈഡിലേക്ക് തയ്ച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും സെൻറ്റർ ഭാഗത്തെത്തി നമുക്ക് മറ്റേ സൈഡിലേക്കും തയ്ച്ച് സെറ്റാക്കി ഇങ്ങനെ മറിച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ സ്ലീവ് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് ചെയ്ത് വരാം കേട്ടോ. അപ്പോൾ ഞാൻ സ്ലീവ് ഇതാ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച് ചെയ്ത് വന്നപ്പോൾ എനിക്ക് ആ ഒരു സ്ലീവിൻ്റെ എൻഡ് ഭാഗത്ത് ഇതാ നമ്മൾ ചെസ്റ്റിന് വെച്ച ആ ഒരു ലേസ് ഞാൻ ആ ഒരു കരയിലൂടെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തൊരു മാച്ച് തോന്നാൻ വേണ്ടിയിട്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ ഒരു തോന്നലും നമുക്ക് എന്താണോ ചെയ്യാൻ തോന്നുന്നത് നമ്മളെ ഡ്രസ്സല്ലേ, ഭംഗി കൂട്ടാൻ നമുക്ക് എന്ത് ചെയ്യാം. അപ്പോൾ ഭംഗി തോന്നിയപ്പോൾ ഞാനത് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ രണ്ട് സ്ലീവും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വരെ രണ്ട് സൈഡും കൂട്ടി തയ്ച്ച് മടക്കി തയ്ച്ചാൽ നമ്മുടെ ഉടുപ്പിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ അതാ ഞാനിങ്ങനെ സ്ലീവിൻ്റെ എൻഡ് ഭാഗം മുതൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വേസ്റ്റിൻ്റെ അവിടുന്ന് വരെയാണ് ഞാൻ ലൈനിങ് നമ്മൾ വെച്ച് കൊടുത്തു. അപ്പോൾ നെക്ക് തയ്ച്ച് ലൈനിങ് വെച്ച് കൊടുത്തപ്പോൾ ഞാൻ ലൈനിങ് നമ്മൾ രണ്ട് ഒക്കെ കൂട്ടി തയ്ച്ചിട്ടുണ്ടായിരുന്നല്ലോ, ക്ലോത്തും ലൈനിങ്ങും തമ്മിൽ കൂട്ടി തയ്ച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ താഴെ വരെയല്ല, അത് ആ വേസ്റ്റിൻ്റെ അവിടുന്ന് ഒരു 3-4 ഇഞ്ച് താഴെ വരെ, ഇതുവരെയാണ് ഞാൻ ലൈനിങ് കൂട്ടി തയ്ച്ചിട്ടുണ്ടായിരുന്നത്. അതുവരെ നമുക്ക് എന്ത് ചെയ്യാം, സൈഡിൽ കൂട്ടി തയ്ക്കുമ്പോൾ തയ്ച്ചിട്ട് താഴേക്ക് തയ്ക്കുമ്പോൾ നമുക്ക് ആദ്യം നല്ല ക്ലോത്ത് തയ്ച്ച് പിന്നെ ലൈനിങ്ങും വെച്ച് ലൈനിങ് തയ്ക്കട്ടോ. അങ്ങനെ ചെയ്യാം. കാരണം നമ്മുടെ താഴേക്കുള്ള ലൈനിങ് വീതി കുറവാണ്, ക്രൈപ്പല്ല കോട്ടൺ ആയതുകൊണ്ട് തന്നെ ലൈനിങ് വീതി കുറവായതുകൊണ്ട് നമുക്കിത് രണ്ട് സെപ്പറേറ്റ് ആക്കിയിടാം. അതായത് ആദ്യം നമ്മളിത് അവിടെ വരെ തയ്ച്ച് താഴേക്ക് തയ്ക്കുമ്പോൾ നമുക്ക് ആദ്യം നല്ല ക്ലോത്ത് കൂട്ടി തയ്ച്ച് എടുക്കാം, രണ്ട് വട്ടം ഒന്ന് തയ്ച്ചെടുക്കാം. അതിനുശേഷം വീണ്ടും നമ്മളിങ്ങനെ മുകളിൽ നിന്ന് ഇതാ ഇവിടുന്ന് ഇങ്ങനെ തയ്ച്ച് വന്നിട്ട് ഇവിടെ എത്തിയിട്ട് ഈ നല്ല ക്ലോത്ത് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് ലൈനിങ് ക്ലോത്ത് അതാ ഇതുപോലെ പിടിച്ചിട്ട് നമുക്ക് തുമ്പത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ലൈനിങ് കൂടുതൽ ഫ്ലെയർ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അല്ല രണ്ടും ഒരേ ഫ്ലെയർ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു ഡ്രസ്സിന് ഇതായിരിക്കും, രണ്ടും രണ്ട് രീതിയിലായിരിക്കും സ്റ്റിച്ച് ചെയ്യണത് നല്ലത്. അതിനുശേഷം നമുക്ക് ലൈനിങ്ങിൻ്റെ താഴ്ഭാഗം ഒന്ന് മടക്കി തേക്കാം. നമ്മുടെ നല്ല ക്ലോത്തിൻ്റെ താഴ്ഭാഗം മടക്കി തേക്കേണ്ട ആവശ്യമില്ല, ആ ഒരു കര വരുന്നതുകൊണ്ട് ഒന്ന് ജസ്റ്റ് വെച്ചാൽ മതി, ഒരേപോലെ ആവുന്ന രീതിയിലൊന്ന് വെച്ചാൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ലാസ്റ്റ് ലുക്ക്. ഞാൻ പിന്നെ ആ ഞൊറിവൊക്കെ ഒന്ന് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് സെറ്റാക്കി എടുക്കുന്നുണ്ട്.
ചെറിയ മക്കൾ മുതൽ ചെറിയ കുഞ്ഞു മക്കൾ മുതൽ 2 വയസ്സ് 3 വയസ്സായ മക്കളൊക്കെ ഇടുന്ന ആലോചിച്ച് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് നിൽക്കും, ഇങ്ങനെ പൊന്തി നിൽക്കും. മക്കൾ മുതൽ നമുക്ക് വലിയ ആൾക്കാർക്ക് വരെ ഇടാൻ പറ്റുന്ന, വലിയ വലിയ ആൾക്കാരാണെങ്കിൽ ഒന്നുകൂടി ലെങ്ത്തിലായിട്ട് ഇറക്കിയുള്ള മോഡൽ എടുത്തിട്ട് നല്ല ചെരുപ്പൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ടാവും. അപ്പം എല്ലാവർക്കും ഇടാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിസൈനാണ്. സ്ലീവൊക്കെ നിങ്ങളുടെ അതിനനുസരിച്ചും അതേമാതിരി വേസ്റ്റ് ലെങ്ത്തൊക്കെ നമ്മുടെ അളവിനനുസരിച്ച് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക്. എന്താ പറയുക, ഒരു വളരെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രസ്സ് പോലെ തോന്നി. അപ്പോൾ അതാ ഇത് വേണമെങ്കിൽ ഇവിടെ വെച്ച് കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിയത്, അപ്പോൾ അധികം ഭംഗിയൊന്നും തോന്നിയില്ല. അപ്പോൾ ഞാനത് വാങ്ങിച്ച് ഇനി എന്തെങ്കിലും ബട്ടൺസോ ഷോ ബട്ടനോ എന്താ നമുക്ക് നോക്കി വെക്കാം. ഇതിപ്പോൾ ഓണം സ്പെഷ്യലാണ്, നമുക്കതല്ല വേറെ ക്ലോത്തിലൊക്കെ ചെയ്യാം കേട്ടോ. നമുക്ക് ഓണത്തിനല്ലാതെ നമുക്ക് വേറെ തുണിയിലൊക്കെ ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇത് ഈ ഡ്രസ്സ് ഇട്ടിട്ട് മോൾക്ക് എങ്ങനെയുണ്ടെന്നും കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ ചെറിയ മോളിട്ട് നോക്കിയിട്ടുള്ള ലുക്ക്. അപ്പോൾ എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് തോന്നി. എനിക്ക് ഇട്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ കണ്ടോ, വേസ്റ്റ് ലെങ്ത്തിൻ്റെ അതേ ആ ഒരു വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് ഇങ്ങനെ ഫ്ലെയർ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് തയ്ച്ചു വന്ന അടിപൊളിയായിട്ടുള്ളൊരു ഡ്രസ്സാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം, വീഡിയോ സപ്പോർട്ട് ചെയ്യണം. എന്താ പറയുക, ആർക്കെങ്കിലും ഇതുപോലെ തയ്ക്കാനൊക്കെ നമുക്ക് തയ്ക്കുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി കൂടുതൽ ഭംഗിയുള്ള ഡ്രസ്സുകളായിട്ട് നമുക്ക് കാണാം. Bye bye.